ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധ രാധേ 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 രാധേ. ഓം ദേവിയേ നമ. അതായത് നവരാത്രി വ്രതത്തിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന്. അപ്പം നവദുർഗമാരിൽ രണ്ടാമത്തെ ദിവസമായ ദേവി ഇന്ന് ബ്രഹ്മചാരിണി ദേവിയായിട്ടാണ് കാണുന്നത്. ശൈലപുത്രി കഴിഞ്ഞു, പിന്നെ ബ്രഹ്മചാരിണി. അതെന്തെന്ന് വെച്ചാൽ ശിവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി നാരദന്റെ ഉപദേശത്താൽ ദേവി വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഒരു കയ്യിൽ ജപമാലയും ഒരു കയ്യിൽ കമണ്ഡലവുമായിട്ട് കഠിനമായ തപസ് ചെയ്യുകയാണ്. അപ്പൊ ഈ തപസ് 1000 വർഷങ്ങളെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ തപസ് ചെയ്യുമ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ ഫലമൂലാദികൾ കഴിക്കും, പിന്നെ എന്താ കൂവളയില കഴിക്കും, പിന്നെ അത് നിർത്തി. അത്രയും കഠിനമായ തപസ്സാണ് ശിവന് വേണ്ടി, ശിവന്റെ ഭർത്താവായി കിട്ടാൻ വേണ്ടി ദേവി അനുഷ്ഠിക്കുന്നത്. അവസാനം ഈ ഇലകൾ പോലെ ഉപേക്ഷിക്കുമ്പോൾ ദേവിയെ അപർണാദേവി എന്നും അറിയപ്പെടുന്നു. അങ്ങനെ ഒരു ദിവസം മഹാദേവൻ തപസ് എന്നിട്ട് മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയില്ല. ആ മഹാദേവൻ ഈ പാർവതി ദേവിയുടെ തപസ് പരീക്ഷിക്കാൻ വേണ്ടി ഒരു വൃദ്ധന്റെ രൂപത്തിൽ അവിടെ വന്ന് ചോദിക്കും, സുന്ദരിയായ ദേവി, നീ എന്തിനാ ഇത്രയും തപസ് ചെയ്യുന്നത്? ആ ശ്മശാനവാസി നിനക്കെന്തിനാ ഭർത്താവായിട്ട് കിട്ടുന്നത്? നീ ഒരു സുന്ദരിയല്ലേ? അങ്ങനെ ദേവിക്കത് പാർവതി ദേവിയാണല്ലോ ബ്രഹ്മചാരിണി വേഷത്തിലവിടെ ഇരിക്കുന്നത്. പാർവതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആ വൃദ്ധനെ വഴക്ക് പറയുകയും ചെയ്യുന്നു. അപ്പോഴും ശിവനാണല്ലോ ഉള്ളിൽ, ശിവൻ അറിയാമല്ലോ അത് ശിവനാണെന്ന്. അങ്ങനെ അത്രയും കഠിനമായ തപസ് ചെയ്യുകയാണ് ദേവി. പക്ഷെ ഇതിന്റെ ഇടയിൽ പിന്നെ ശിവൻ തന്റെ അസ്ത്രങ്ങളെ തൃക്കണ്ണ് തുറന്ന് കാമദേവിനെ ഒക്കെ ഭസ്മമാക്കുന്നൊക്കെ കഥകളൊക്കെ ഇതിന്റെ ഇടയിലുണ്ട്. പക്ഷെ അങ്ങനെ ദേവി വെള്ള വസ്ത്രമൊക്കെ ധരിച്ച്, അപ്പം നമ്മൾ അമ്പലത്തിൽ ഇന്ന് പോകുമ്പോഴത്തേക്ക് വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് കുറച്ച് വെള്ള പൂക്കളൊക്കെ കൊണ്ട് ദേവിക്ക് കൊടുക്കണം. അങ്ങനെ അതാണ്. പിന്നെ ഓം ബ്രഹ്മചാരിണീ നമ യാ ദേവി സർവഭൂതേഷു മമ ബ്രഹ്മചാരിണീ രൂപേണ സംസ്ഥിതേ നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമ എന്ന ഒരു ശ്ലോകം കൂടെ സ്തുതിക്കുമ്പോൾ നമ്മൾക്ക് ദേവിയെക്കുറിച്ച് ജപിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസമാണ് ആ ദേവിയെ ബ്രഹ്മചാരിണി, അതേ ശൈലപുത്രിയാണല്ലോ, പാർവതി ദേവിയാണല്ലോ. അങ്ങനെ പാർവതി ദേവിയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധ രാധേ. എന്റെ ഈ കഥകളും ഈ